Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയും ഹരിയും വീട്ടിൽ നിന്ന് പുറപ്പെട്ട കാര്യം വീണ വിളിച്ച് അയാളെ അറിയിക്കുന്നുണ്ട്. അവർ പോയതിന് പിന്നാലെ തന്നെ ജീവനും പോകുന്നു. രണ്ടുപേരും കാറിൽ ആ സമ്മാനം വാങ്ങിക്കാനായി പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ചു മുന്നേ വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് കല്യാണിയും ആദിയും സംസാരിച്ച കാര്യം നിത്യ ഹരിയോട് പറയുന്നുണ്ട്. കല്യാണി ഹരിയെ നോക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. പക്ഷേ കുറെ നാൾ കഴിയുമ്പോൾ രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു പോകും. അവള് കുറച്ചു നാൾ കഴിയുമ്പോൾ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ, അവള് അവളുടെ അമ്മയെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ അവൾ വീണയുടെ അരികിലേക്ക് പോയെന്ന് വരും. ഇത് കേട്ട് ഹരി പറയുന്നുണ്ട്, ഇല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അന്ന് കല്യാണി വീണയുടെ അരികിലേക്ക് പോയാ അത് ഹരിക്ക് താങ്ങാൻ കഴിയോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ ഹരി പറയുന്നു, ഇത് എന്ത് ചോദ്യമാടോ, അതിനേക്കാൾ ഭേദം മരിക്കുന്നതല്ലേ. അതുകൊണ്ടാ ഞാനിപ്പോ ഇത് പറയുന്നത്. വീണയ്ക്ക് അവളുടെ അമ്മയെ വേണം. ഹരി വിചാരിച്ചാൽ അത് നിസ്സാരമായി തീരും. വീണയ്ക്ക് പ്രശ്നങ്ങളില്ലെന്നല്ല, പക്ഷെ അത് പറഞ്ഞ് പരിഹരിക്കാൻ ഹരിക്ക് സാധിക്കും. അവളെ മാറ്റിയെടുക്കാൻ കഴിയും. കല്യാണിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഹരി സാധിച്ചു കൊടുക്കുന്നില്ലേ? പക്ഷേ അവളുടെ ജീവിതത്തിൽ അവൾക്ക് ഏറ്റവും വിലപ്പെട്ടത് അവളുടെ അമ്മയാണ്. അതുകൊണ്ട് ഹരി വീണയ്ക്ക് മാപ്പ് കൊടുക്കണം. ഹരി വീണയെ ജീവിതത്തിലേക്ക് കൂട്ടണം. ഇത് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. നമുക്ക് എന്നും നല്ല സുഹൃത്തുക്കളായിരിക്കാം ഇതുപോലെ. എന്നിട്ട് പതിയെ ഞാനും ജീവനിലേക്ക് തിരിച്ചു പോകാം. എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ ജീവനിലുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. ഹരി എന്താ ഒന്നും പറയാത്തത്? ഇത് കേട്ട് ഹരി പറയുന്നു, പറയാനെന്താ, ഒരുപാട് ആലോചിക്കേണ്ട കാര്യമല്ലേ താൻ പറഞ്ഞത്. ആലോചിക്കട്ടെ. ഹരിക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് പറയുന്നു. നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ഏയ് അതൊന്നുമില്ല, താൻ പറഞ്ഞ കാര്യത്തിൽ തന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളൊക്കെയുണ്ട്. നമ്മൾ എന്നും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു, കൂട്ടിമുട്ടാത്തവർ. അത് അങ്ങനെ തന്നെ പോട്ടെ. ഹരി വളരെ സങ്കടത്തോടെ ഇരിക്കുന്നത് കണ്ടിട്ട് ആശ്വസിപ്പിക്കുന്ന മട്ടിൽ നിത്യ ഹരിയുടെ കയ്യിലേക്ക് പിടിക്കുന്നുണ്ട്. അങ്ങനെ അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ട് പിന്നാലെ ജീവൻ വരുന്നത്. ഹെൽമെറ്റ് ഇട്ടുകൊണ്ടാണ് ബൈക്ക് ഓടിച്ചു വരുന്നത്. ഗ്ലാസിൽ കൂടി നിത്യ ഹരിയുടെ കയ്യിലേക്ക് പിടിച്ചിരിക്കുന്നതും ജീവൻ കാണുന്നു. വളരെ സ്പീഡിൽ വണ്ടി ഓടിച്ച് കാറിന്റെ മുന്നിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തുകയാണ് ജീവൻ. ജീവനെ കണ്ട് രണ്ടുപേരും ടെൻഷൻ ആവുകയും നിത്യ ആ കൈയെടുത്ത് മാറ്റുകയും ചെയ്യുന്നു. ജീവൻ കാറിൽ സ്കൂട്ടറിൽ നിന്നും ഇറങ്ങി കാറിന്റെ അരികിലേക്ക് വരുന്നുണ്ട്. സോറി ഹരി, നിത്യയുടെ സാരി ഡോറിൽ കുടുങ്ങി വെളിയിൽ കിടക്കുകയാണ്. അത് പറയാനാ നിങ്ങളെ ഫോളോ ചെയ്തത്. എന്തായാലും നിർത്തിയില്ലേ, നമുക്കൊരു ചായ കുടിച്ചാലോ? ദേ അവിടെ ഒരു കടയുണ്ട്, വാ ഹരി എന്നൊക്കെ ജീവൻ വിളിക്കുന്നു. ഒരു 5 മിനിറ്റ് അല്ലേ, എന്നെ ഫോളോ ചെയ്ത് വന്നാൽ മതി കേട്ടോ എന്നും ജീവൻ പറയുന്നുണ്ട്. അങ്ങനെ ജീവൻ പോകുന്നു. അതിന് തൊട്ട് പിന്നാലെ തന്നെ ഹരിയും നിത്യയും പോകുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു കോഫി കുടിക്കാനായി അവരൊരു റെസ്റ്റോറന്റിലേക്ക് കയറിയിരിക്കുകയാണ്. നിത്യയും ഹരിയും ഒരുമിച്ച് തന്നെ ഇരിക്കുന്നു. 3 ചായ ഓർഡർ കൊടുക്കുന്നുണ്ട്. ജീവൻ അവരോട് പറയുന്നു, ഇന്ന് എനിക്ക് അധികം ഓർഡറുള്ള ദിവസമാണ്, പല തിരക്കായിരിക്കും. ജോലിയൊന്ന് മെച്ചപ്പെട്ട് തുടങ്ങി, അധികം വൈകാതെ ഒരു സ്ഥാനം കയറ്റം കിട്ടിയെന്നിരിക്കും. പക്ഷേ ഒരു കാര്യം, ഓഫീസിലിരുന്ന് ജോലി ചെയ്യുന്നതിനേക്കാൾ ഞാനിത് എൻജോയ് ചെയ്യും. പുതിയ ആളുകളെ കാണാം, പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നു, അതൊരു രസമല്ലേ. ഈ സമയം അവിടെ ഇരുന്ന 2-3 പയ്യന്മാരെ നിത്യയെ ശ്രദ്ധിക്കുകയും സാരി ഉടുത്തതിനെ പറ്റിയും ഇടയ്ക്ക് ഒരു ഭാഗം കാണുന്നു, അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ചായ കൊണ്ടുവരുന്നു. അങ്ങനെ ഇപ്പോൾ മൂന്നുപേരും ചായ കുടിക്കുന്നു. ജീവൻ ഇപ്പോൾ അപ്പുറത്തിരിക്കുന്ന പയ്യന്മാരെ ശ്രദ്ധിക്കുന്നുണ്ട്. അവർ എവിടേക്കാണ് നോക്കുന്നത് എന്നും കാണുന്നു. അതുപോലെ ഹരിയും നിത്യയും കാണുന്നുണ്ട്. ഒരു ശബ്ദമുണ്ടാക്കി തന്നെയാണ് അവർ ചായ കുടിക്കുന്നത്. അതും നിത്യയെ നോക്കി തന്നെ. ജീവൻ ആദ്യമൊക്കെ ദേഷ്യം അടക്കി പിടിച്ചിരിക്കുന്നു. പിന്നെയും പിന്നെയും ആ മൂന്ന് പയ്യന്മാരും ഇത് ആവർത്തിക്കുന്നുണ്ട്. രണ്ടാളും ഷെയറാണെന്നാ തോന്നുന്നത് മച്ചാനെ. അത് ഒരാൾ പറയുന്നുണ്ട്. ഷെയർ ഇട്ടാലെന്താ, സംഗതി നല്ലതല്ലേ, നോക്കടാ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കമന്റ് അടിക്കുകയാണ്. അത് മനസ്സിലാക്കിയ നിത്യ പെട്ടെന്ന് തന്നെ സാരിത്തുമ്പ് കൊണ്ട് മറച്ചു പിടിക്കുകയാണ് വയറിന്റെ ഭാഗം. പിന്നെയും പിന്നെയും അവർ കമന്റ് അടിക്കുന്നു. വളരെ ദേഷ്യത്തോടെ ജീവൻ ഇരിക്കുന്നുണ്ട്. നിത്യക്കാണെങ്കിൽ ഇത് കേട്ടിട്ട് ദേഷ്യം വരുന്നു. നമ്മൾ ചെയ്ത തോന്നിവാസം അണ്ണമാർക്ക് എന്തു ആവാമെന്നും അവർ പറയുന്നു. ആരും ചോദിക്കില്ലെന്ന് പറയുമ്പോൾ മറ്റൊരാൾ പറയുന്നു, അത് തന്നെയാണ് അവന്മാർക്ക് സൗകര്യം. അതെ അതെ, വല്ലാത്ത സൗകര്യമല്ലേ, അവൾക്കാണെങ്കിൽ ഒരു പരാതിയില്ല, രണ്ടും സമാസമം എന്നൊക്കെ അവർ പറയുമ്പോൾ ദേഷ്യത്തോടെ ഹരി എഴുന്നേറ്റു. എന്താടാ പറഞ്ഞത്, എന്താണ് എന്നൊക്കെ ഹരി ദേഷ്യത്തോടെ അവരോട് ചോദിക്കുന്നു. മാറി അങ്ങോട്ട് നില്ലടാ, നിനക്കറിയൂടാ ഞാൻ ആരാണെന്ന് എന്ന് പറഞ്ഞ് ഹരി അവന്മാരെ അടിക്കുകയാണ്. എന്തായി കാണിക്കുന്നത് എന്ന് പറയുന്നു. ഹരി അവരുടെ കരണത്തടിക്കുന്നുണ്ട്. ജീവൻ അവരെ തടയുന്നു, ഹരിയെ തടയുന്നു. വന്നപ്പോ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ് അവന്മാരുടെ ഇളക്കം. വിട്ടേക്ക് പിള്ളേരല്ലേ എന്നൊക്കെ ജീവൻ പറയുമ്പോൾ ഹരി പറയുന്നു, എന്ത് പിള്ളേര്, നിനക്കൊക്കെ നല്ല അടി കിട്ടാത്തതിന്റെ കുഴപ്പം എന്നൊക്കെ ഹരി ദേഷ്യത്തോടെ പറയുന്നു. പുറത്തേക്ക് ഇപ്പോൾ ഹരിയെ കൊണ്ടുവന്നിരിക്കുകയാണ് ജീവൻ. എന്നിട്ട് പറയുന്നു, എന്താ ഹരി ഇത്, ഞാൻ വിചാരിച്ചത് താൻ നല്ല ക്ഷമയുള്ള ആളാണെന്നാ, ഇതൊന്നും അങ്ങനെ ക്ഷമിക്കാൻ കഴിയില്ലെന്ന് ഹരി. എന്താ, ഓക്കെ ഓക്കെ, നിങ്ങൾ രണ്ടുപേരും വണ്ടിയിൽ കയറി ചെല്ല് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ജീവൻ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. ഹലോ, വഴിവെക്കിൽ നമ്മൾ കാണുന്നവരൊക്കെ ഒരുപോലെ ആകണമെന്നില്ല. ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ നിത്യക്കല്ലേ അതിന്റെ കുഴപ്പം. താൻ വണ്ടി എടുക്കാൻ നോക്ക് നിത്യ, താൻ ഇയാളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കെന്നും സംഹാരം അത് അസുരന്മാർക്കുള്ളതല്ലേ ഹരിസാർ പോയെന്ന് ജീവൻ പറയുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. ആ സമയം ജീവൻ ഒരു സിഗരറ്റ് എടുത്ത് വലിച്ചു. പോകുന്ന വഴിയിൽ നിത്യ ഹരിയോട് പറയുന്നു, കണ്ടോ ഹരി, ജീവന് വന്ന മാറ്റം കണ്ടോ? പഴയ ജീവനാണെങ്കിൽ ആ പിള്ളേരെ കൊന്നേനെ. ഈ സമയം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവൻ ആ പിള്ളേരുടെ അരികിലേക്ക് വരുമ്പോൾ ദേഷ്യത്തോടെ ആ പിള്ളേര് ചോദിക്കുന്നു, എന്താടാ? ജീവൻ അവന്മാരെ അടിച്ചൊതുക്കുകയാണ്. മൂന്ന് പേരെയും എടുത്തിട്ട് തല്ലുന്നു. ഒരു ദാക്ഷിണ്യം കാണിക്കാതെ പൊതിരെ പൊതിരെ തല്ലുകയാണ് ജീവൻ. അവളെ എന്തെങ്കിലും പറഞ്ഞാൽ കൊന്ന് കളയും ഞാൻ കേട്ടോടാ എന്ന് ദേഷ്യത്തോടെ ജീവൻ അവരോട് പറഞ്ഞു. അവർക്കാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാനോ നിൽക്കാനോ ഒന്നും കഴിയുന്നില്ല. ആ കിടന്ന കിടപ്പിൽ തന്നെ അവശതയായി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പറഞ്ഞ ഹോട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ് ഹരിയും നിത്യയും. അവിടേക്ക് എത്തിയപ്പോൾ നിത്യ ഹരിയോട് ചോദിക്കുന്നുണ്ട്, ഇവിടേക്കാണോ എന്ന്. അത് തന്നെ ഞാനും നോക്കുന്നത്. ഈ RK agency എന്ന് പറയുന്ന സ്ഥാപനം അവരുടെ ഓഫീസിലുള്ളവർ ഇങ്ങനെ നടത്തൂ എന്ന് ചോദിക്കുന്നു. അഡ്രസ്സ് പറഞ്ഞത് കറക്റ്റ് അല്ലേ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അത് കറക്റ്റ് ആണെന്ന് ഹരി. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും ആയിരിക്കില്ല എന്ന് ഹരി. അത് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇവിടെയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ലക്ഷണമൊന്നും എനിക്ക് തോന്നുന്നില്ല.
എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, ഇനിയിപ്പോ അമ്മാവന് എന്തെങ്കിലും തെറ്റുപറ്റിയതാണോ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഹരി ഇപ്പോൾ അമ്മാവനെ വിളിച്ചു. അമ്മാവനോട് അവർ പറഞ്ഞ ഹോട്ടലിന്റെ പേര് മാറിപ്പോയിട്ടില്ലല്ലോ, ഞങ്ങളിപ്പോ ആ ഹോട്ടലിന്റെ മുന്നിലാണ് നിൽക്കുന്നത്, അതൊരു ലോഡ്ജാണ്, ഇവിടെ ആരെയും കാണാനില്ലെന്നൊക്കെ ഹരി പറയുന്നു. എന്തെങ്കിലും ഫംഗ്ഷൻ ആകുമ്പോ അങ്ങനെയല്ലല്ലോ എന്നും ഹരി. അതെന്താ അങ്ങനെ പറ്റിയത്, എന്തായാലും വിളിച്ച് പറ്റിക്കില്ല എന്ന അമ്മാവൻ. അല്ല, അവർ വിളിച്ച് പറ്റിക്കുന്നെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ സ്ഥലം ഇതല്ലെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞ് ഹരി ഫോൺ വെച്ചു. അവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു ജീവനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.